നമസ്കാരം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ മയക്കുമരുന്ന് മാഫിയ തലവനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. Pablo Escobar. കൊളംബിയയിലെ റിയോനിഗ്രോ ഗ്രാമത്തിൽ ഒരു സാധാരണ കർഷകന്റെയും അധ്യാപികയുടെയും മകനായിട്ടായിരുന്നു പാബ്ലോയുടെ ജനനം. പാബ്ലോ ജനിച്ച ഉടനെ തന്നെ അവരുടെ കുടുംബം മാഡലിനിലേക്ക് താമസം മാറ്റി. കൗമാരപ്രായത്തിൽ തന്നെ പാബ്ലോ ചെറിയ ചെറിയ കുറ്റകൃത്യങ്ങളിലേക്ക് ചുവടുവെച്ചു. നിർത്തിയിട്ടിരുന്ന പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിട്ടിരുന്ന കാറുകളിൽ നിന്ന് സ്റ്റീരിയോ മോഷ്ടിക്കുക, അതുപോലെ തംസ്റ്റോണുകൾ, ശ്മശാനങ്ങളിൽ ഉപയോഗിക്കുന്ന തംസ്റ്റോണുകൾ മോഷ്ടിച്ച് വിൽക്കുക, ഡിപ്ലോമ സർട്ടിഫിക്കറ്റുകൾ വ്യാജമായി നിർമ്മിച്ച് വിൽക്കുക, ഇങ്ങനെയുള്ള ചെറിയ കുറ്റകൃത്യങ്ങളായിരുന്നു തുടക്കത്തിലുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഒരു കാർ മോഷണവുമായി ബന്ധപ്പെട്ടാണ് പാബ്ലോയെ ആദ്യമായി പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. കാർ മോഷണം എന്ന് പറയുമ്പോൾ ഒരു ചില്ലറ മോഷണമായിരുന്നില്ല അത്. സഹകരിച്ച് അദ്ദേഹം വലിയൊരു കാർ മോഷണം പദ്ധതി തയ്യാറാക്കി. ഡീലർഷിപ്പിൽ നിന്ന് വിൽപ്പന നടത്തുന്ന കാറുകളുടെ സ്പെയർ കീ ഉടമ സൂക്ഷിക്കുമായിരുന്നു, ഡീലർഷിപ്പ് ഉടമ സൂക്ഷിക്കുമായിരുന്നു. ആ സ്പെയർ കീ ഉപയോഗിച്ച് പാബ്ലോയും കൂട്ടരും വിറ്റ കാർ വീണ്ടും മോഷണം നടത്തി ഡീലർഷിപ്പിലെത്തിക്കും, അല്ലെങ്കിൽ ഗ്യാരേജിലെത്തിക്കും. ആ ഗ്യാരേജിൽ വെച്ച് ഈ കാറിൻ്റെ ഓരോ പാർട്സും പിരിച്ച് വിൽപ്പന നടത്തുകയായിരുന്നു പതിവ്. എഞ്ചിൻ ഉൾപ്പെടെ പിരിച്ച് വിൽപ്പന നടത്തും. ആ കാലഘട്ടത്തിൽ കൊളംബിയയിൽ കൊക്കൈൻ വ്യവസായം വ്യാപകമാകുന്ന കാലമായിരുന്നു അത്. പെറു, ഇക്വഡോർ, ബൊളീവിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും കൊക്കൈൻ എത്തിച്ച് വിൽപ്പന നടത്തിയിരുന്നു. മെല്ലെ മെല്ലെ Pablo Escobar ഈ മേഖലയിലേക്കും കടന്നു. അവിടെ നിന്നാണ് പാബ്ലോയുടെ തുടക്കം, ഒരു മയക്കുമരുന്ന് കച്ചവടക്കാരൻ്റെ തുടക്കം. ഇതിനൊക്കെ മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ തന്നെ പാബ്ലോ ഒരു മയക്കുമരുന്ന് കൊള്ളസംഘം രൂപീകരിക്കുന്നുണ്ട്. മെഡലിൻ കാർട്ടൽ എന്ന പേരിലായിരുന്നു അത് അറിയപ്പെട്ടിരുന്നത്. പാബ്ലോയും തന്റെ മൂന്ന് സുഹൃത്തുക്കളും ചേർന്നാണ് ഇത് തുടങ്ങുന്നത്. ഇതിൽ തലവനായിട്ടുള്ളത് പാബ്ലോ തന്നെയായിരുന്നു. ആ കൊള്ളസംഘം പ്രധാനമായും ചെയ്തിരുന്നത് cocaine production, transportation and marketing എന്നിവയായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ മധ്യത്തിലാവുമ്പോഴേക്കും മെഡലിൻ കാർട്ടൽ, അതായത് പാബ്ലോ എസ്കോബാറിന്റെ കൊള്ളസംഘം, അവർ കൊക്കൈൻ വ്യാപാരത്തിന്റെ ഒരു ആധിപത്യം തന്നെ സ്ഥാപിക്കുകയുണ്ടായി. Pablo Escobar അങ്ങനെ ശക്തനായി വളർന്നു. ഒരു കണക്ക് പ്രകാരം ഏകദേശം ഇരുപത്തഞ്ച് ബില്യൺ ഡോളറിന്റെ ആസ്തി പാബ്ലോയ്ക്ക് അന്നേ ഉണ്ടായിരുന്നു. പിന്നീട് ഏഴായിരം ഏക്കർ വിസ്തീർണമുള്ള ഒരു സ്ഥലത്ത് അറുപത്തിമൂന്ന് മില്യൺ ഡോളർ ചിലവാക്കി പാബ്ലോ ഒരു മണിമാളിക തന്നെ പടുത്തുയർത്തി. ഒരു കൊട്ടാരം എന്ന് തന്നെ വേണമെങ്കിൽ അതിനെ പറയാം. അതിലില്ലാത്ത സൗകര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഫുട്ബോൾ കോർട്ടുകൾ, ടെന്നീസ് കോർട്ടുകൾ, അതുപോലെ തന്നെ എയർ സ്ട്രിപ്പ്, ഹെലിപ്പാഡ് തുടങ്ങി സൂ വരെ, ഒരു ഒരു കൊച്ചു സൂ വരെ പാബ്ലോ അതിൽ തയ്യാറാക്കി. ഇങ്ങനെയൊക്കെ പണം വാരി വിതറുമ്പോഴും പാബ്ലോ തൻ്റെ ഒരു റോബിൻ ഹുഡ് ഇമേജ് കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പൊതുജനങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ പാവപ്പെട്ടവർക്കിടയിൽ ചില കൺകെട്ട് വിദ്യകൾ പ്രയോഗിക്കുമായിരുന്നു. ആശുപത്രികൾ കെട്ടിക്കൊടുക്കുക, അതുപോലെ സ്കൂളുകൾ വെച്ച് നൽകുക, തുടങ്ങിയ വീടുകൾ നിർമ്മിച്ച് നൽകുക തുടങ്ങിയ കാര്യങ്ങൾ പാബ്ലോ അന്നേ ചെയ്തിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ പാബ്ലോയ്ക്ക് ഒരു റോബിൻ ഹുഡ് ഇമേജ് അവിടെ ലഭിച്ചിരുന്നു, കൊളംബിയയിൽ ലഭിച്ചിരുന്നു.
മെല്ലെ മെല്ലെ ഈ സ്വാധീനത്തിൽ വിള്ളൽ വരാനും തുടങ്ങിയിരുന്നു. തന്നെ എതിർക്കുന്നു എന്ന സംശയം തോന്നിയ ഒട്ടേറെ രാഷ്ട്രീയക്കാരെയും പോലീസുകാരെയും മറ്റുദ്യോഗസ്ഥരെയും പാബ്ലോ വധിച്ചു കളയുമായിരുന്നു. പാബ്ലോ എസ്കോബാറിന്റെ ശക്തി വർദ്ധിക്കുന്നു എന്ന് മനസ്സിലാക്കിയ കൊളംബിയൻ സർക്കാർ അമേരിക്കൻ സർക്കാരുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ നർക്കോട്ടിക് കൺട്രോൾ ഏജൻസിയുമായി ബന്ധപ്പെട്ടും പാബ്ലോനെ പൂട്ടാൻ പല പദ്ധതികളും രൂപീകരിച്ചു. പ്രധാനമായി എടുത്തു പറയേണ്ടത് അമേരിക്കയിലെത്തുന്ന എൺപത് ശതമാനം കൊക്കൈനും പാബ്ലോയിലൂടെയായിരുന്നു. പാബ്ലോയുടെ ഇത്തരം ഭീകരപ്രവർത്തനങ്ങളിൽ പൊറുതിമുട്ടി കൊളംബിയൻ സർക്കാർ ഒരു ഒത്തുതീർപ്പിന് തയ്യാറാവുന്നുണ്ട്. പേരിനൊരു വിചാരണ നടത്തി കൊളംബിയൻ ജയിലിൽ പാബ്ലോയ്ക്ക് കഴിയാം. ഇതിനായി പാബ്ലോ വെച്ച ഡിമാൻഡ് ഏറെ വിചിത്രമായിരുന്നു. രാജ്യത്തിന്റെ പൊതുകടം, അതായത് ഏകദേശം പത്ത് ബില്യൺ ഡോളറായിരുന്നു അന്ന്, അത് പാബ്ലോ എസ്കോബാർ തന്നെ അടച്ചു തീർക്കാമെന്ന് പറഞ്ഞു. പാബ്ലോ മറ്റൊരു ഉടമ്പടി കൂടി വെച്ചു. തനിക്ക് പാർക്കാനുള്ള ജയിൽ താൻ തന്നെ നിർമ്മിക്കും. അതായത് ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി ഉള്ള ജയിലായിരിക്കും അത്. തനിക്ക് കാവൽ നിൽക്കുന്നത് താൻ നിയമിച്ച പോലീസുകാർ തന്നെയായിരിക്കും. ഇങ്ങനെയൊക്കെയായിരുന്നു പാബ്ലോവിന്റെ ഡിമാൻഡുകൾ. അങ്ങനെ എല്ലാ ആഡംബര സൗകര്യമുള്ള ലാ കത്തീഡ്രൽ എന്ന പേരിൽ പാബ്ലോ ഒരു ജയിൽ തയ്യാറാക്കി. പാബ്ലോ കീഴടങ്ങാൻ ജയിലിലേക്ക് വരുന്നത് തന്നെ ഹെലികോപ്റ്ററിലായിരുന്നു. കേവലം അഞ്ച് വർഷം മാത്രമായിരുന്നു ആ ജയിലിൽ പാബ്ലോ കിടക്കേണ്ടിയിരുന്നത്. അതിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തനിക്ക് തന്നെ ചതിക്കുന്നു എന്ന് തോന്നിയ ചിലരെ പാബ്ലോ ജയിലിനകത്ത് വെച്ച് തന്നെ കൊന്നുകളയുന്നുണ്ട്. ഇത് പുറത്തറിഞ്ഞതിനാലും അതുപോലെ തന്നെ മയക്കുമരുന്ന് കച്ചവടം തുടർന്നതിനാലും കൊളംബിയൻ സർക്കാർ പാബ്ലോയെ മറ്റൊരു സാധാരണ സർക്കാർ ജയിലിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. പാബ്ലോയെ ജയിൽ മാറ്റാൻ ഒരു സംഘം പട്ടാളക്കാർ എത്തുമ്പോഴേക്കും പാബ്ലോ ഈ കാര്യം മണത്തറിഞ്ഞ് സ്ഥലം വിട്ടിരുന്നു. ഇനി രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയ കൊളംബിയൻ സർക്കാർ പാബ്ലോയെ വധിച്ചു കളയാൻ തന്നെ തീരുമാനിക്കുന്നു. ഇതിനായി ആറ് മില്യൺ ഡോളറിന്റെ ഇനാം പ്രഖ്യാപിക്കുന്നു. അതുപോലെ അറുന്നൂറ് പേരുള്ള ഒരു സേനയെയും രൂപീകരിക്കുന്നു. കൂടാതെ അമേരിക്കൻ സേന വേറെയും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ രണ്ടിന്, അതായത് പാബ്ലോയുടെ നാൽപ്പത്തിമൂന്നാം പിറന്നാളിന് തൊട്ടടുത്ത ദിവസം, പാബ്ലോ താമസിച്ചിരുന്ന കെട്ടിടത്തിന് ചുറ്റും കമാൻഡോകൾ വളയുന്നു. അവിടെ വെച്ച് പാബ്ലോ എസ്കോബാർ എന്ന മയക്കുമരുന്ന് തലവൻ വെടിയേറ്റ് മരിക്കുന്നു. അങ്ങനെയല്ല, പാബ്ലോ സ്വയം വെടിവെച്ച് മരിച്ചതാണെന്നും വിശ്വസിക്കുന്നവരുണ്ട്. രണ്ട് പതിറ്റാണ്ടോളം കൊളംബിയയെ വിറപ്പിച്ച ആ മനുഷ്യന്റെ അന്ത്യയാത്ര കാണാനെത്തിയത് ഇരുപത്തയ്യായിരത്തോളം പേരായിരുന്നു. കാരണം അവർക്ക് ഇദ്ദേഹം ഒരു ദൈവം തന്നെയായിരുന്നു. വീടുകൾ വെച്ചു കൊടുത്തും പള്ളികളും ആശുപത്രികളും പണിഞ്ഞും കളിസ്ഥലങ്ങൾ നിർമ്മിച്ചും പാബ്ലോ അവരുടെ മനസ്സുകളിൽ ഇടം പിടിച്ചിരുന്നു. പാബ്ലോ അവർക്ക് നിർമ്മിച്ചു കൊടുത്തിരുന്ന രണ്ടായിരം വീടുകൾ ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ ഇന്നും പേര് ബാരിയോ പാബ്ലോ എസ്കോബാർ എന്ന് തന്നെയാണ്. കൊളംബിയയിലെ കുന്നിൻ ചെരുവുകളിലും തുറസിടങ്ങളിലുമെല്ലാം ഇന്നും ചാക്കുകെട്ടുകളിൽ പണം കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. കാരണം പാബ്ലോയുടെ സമ്പാദ്യം അത്ര എളുപ്പം അല്ലെങ്കിൽ അത്ര എളുപ്പത്തിൽ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന അത്രയുമായിരുന്നില്ല. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.